നമുക്കറിയാം, കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ അച്ഛനമ്മമാരുടെ പങ്ക് വളരെ വലുതാണ്. മക്കളുടെ ജീവിതത്തിൽ ഒരച്ഛൻ്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? എന്താണെങ്കിലും അച്ഛനോട് പറയൂ, എന്തിനും അച്ഛനുണ്ട് കൂടെ. സ്വന്തം അച്ഛനിൽ നിന്ന് കേൾക്കുന്ന ഈ വാക്കുകൾ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന ധൈര്യം ചെറുതല്ല. ഇതൊക്കെ നിനക്ക് ചെയ്യാൻ കഴിയും, നീ മിടുക്കിയാണ്, നീ മിടുക്കനാണ്. തനിക്ക് കഴിവുകളുണ്ടെന്നും ഭംഗിയായി അവ ചെയ്യാൻ കഴിയും എന്ന ആത്മവിശ്വാസവും അതിനായി പരിശ്രമിക്കാനുള്ള കരുത്തും ഈ വാക്കുകൾ നൽകുന്നു. സങ്കടം, തോൽവി എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം കടന്നു പോകും. നീ ശക്തനാണ്, നീ ശക്തയാണ്. ധൈര്യത്തോടെ ഇതെല്ലാം നീ മറികടക്കും. ഓരോന്നും ജീവിതപാഠങ്ങളായി എടുക്കുക. നല്ല ആത്മധൈര്യത്തോടെ ജീവിത പ്രതിസന്ധികളെ നേരിട്ട് മുന്നോട്ടു പോകാൻ അച്ഛൻ്റെ ഈ വാക്കുകൾ അവരെ ശക്തരാക്കും. ഒരു കുഞ്ഞ് തൻ്റെ അച്ഛനിൽ നിരീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തൻ്റെ അമ്മയോടുള്ള അച്ഛൻ്റെ പെരുമാറ്റം. സ്വന്തം അച്ഛന് തൻ്റെ അമ്മയോടുള്ള സ്നേഹം, ബഹുമാനം, സഹാനുഭൂതി, കരുതൽ എങ്ങനെയൊക്കെയെന്ന് അവർ ശ്രദ്ധിക്കുന്നു. പിന്തുണ, സ്ഥാനം, അംഗീകാരം, തുല്യത, പ്രോത്സാഹനം ഇവയെല്ലാം തൻ്റെ അമ്മയ്ക്ക് അച്ഛൻ എങ്ങനെയൊക്കെ കൊടുക്കുന്നു എന്നും ശ്രദ്ധിക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുന്ന രീതി, വീട്ടുകാര്യങ്ങളിലും പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിലും കൊടുക്കുന്ന പങ്കാളിത്തം, വീട്ടുജോലികളിലെ അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം എങ്ങനെയൊക്കെയെന്ന് കുഞ്ഞുങ്ങൾ അവർ അറിയാതെ തന്നെ നിരീക്ഷിക്കുന്നു. ഒരു കുട്ടി അവൻ്റെ അല്ലെങ്കിൽ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വയസ്സായ അച്ഛനമ്മമാരോട് തൻ്റെ അച്ഛൻ പെരുമാറുന്ന രീതി നല്ലതുപോലെ ശ്രദ്ധിക്കും. സമൂഹത്തിലെ പല തട്ടിലുള്ള ആളുകളോട്, സഹജീവികളോട് ഇടപെടുന്ന രീതി, എന്തിന് ഡ്രൈവിംഗ് സമയത്തുള്ള അച്ഛൻ്റെ പെരുമാറ്റ രീതി വരെ കുഞ്ഞുങ്ങൾ നിരീക്ഷിക്കുന്നു. കുടുംബം ഭംഗിയായി ഉത്തരവാദിത്തത്തോടെ എങ്ങനെയൊക്കെ കൊണ്ടുപോകാമെന്ന് ഒരച്ഛനെ നോക്കി കുട്ടികൾ പഠിക്കുന്നു. അച്ഛൻ സ്വന്തം മക്കളുടെ അടുത്ത സുഹൃത്തായിരിക്കണം. അത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ഛന്മാരെ, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ ഒരു ശക്തമായ ഘടകമാണ്. അവരുടെ എക്കാലത്തെയും സൂപ്പർ ഹീറോയുമാണ്. ഇതെല്ലാം മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകൂ. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാം. Happy fatherhood.